guruvayur ക്ഷേത്രത്തിൽ 30 ദിവസത്തെ ekadashi വിളക്കുകൾ ശനിയാഴ്ച ആരംഭിക്കും. വൃശ്ചികത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ ഡിസംബർ 1-നാണ് ekadashi. നൂറ്റാണ്ടുകളായി ekadashi ദിവസം ആചരിക്കുന്ന ഉദയാസ്തമയ പൂജ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നില്ല. സുപ്രീം കോടതി നിർദ്ദേശം ഉള്ളതിനാൽ ഈ വർഷം ഉണ്ടാകും. ദേവസ്വം നേരിട്ടാണ് ഈ ഉദയാസ്തമയ പൂജ നടത്തിയിരുന്നത്. തിരക്കായതിനാൽ കഴിഞ്ഞ തവണ ഡിസംബർ പൂജയ്ക്കു പകരം തുലാമാസത്തിലെ ശുക്ലപക്ഷ ekadashi ദിനമായിരുന്നു ദേവസ്വം വക ഉദയാസ്തമയ പൂജ നടന്നത്. ക്ഷേത്രത്തിലെ 8000-ത്തോളം ചുറ്റുവിളക്കുകൾ തിരിയിട്ട് തെളിച്ച് ഇടയ്ക്ക നാദസ്വരവാദ്യത്തോടെ മൂന്നാനകളെ എഴുന്നള്ളിച്ചാണ് വിളക്ക് ആഘോഷം. പുരാതന കുടുംബങ്ങൾ, വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ വഴിപാടാണിത്. ചില ദിവസങ്ങളിൽ രാവിലെയും ഉച്ച കഴിഞ്ഞും കാഴ്ചശീവേലി, സന്ധ്യയ്ക്ക് തായമ്പക, മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികൾ എന്നിവയും പതിവുണ്ട്. പാലക്കാട് അലനല്ലൂർ പറമ്പോട്ട് അമ്മിണിയമ്മയുടെ കുടുംബം വകയാണ് ആദ്യ വിളക്ക്. ഞായറാഴ്ച ദിവസം വക ഉദയാസ്തമയ പൂജ. ആഘോഷങ്ങൾ ഏറെയുള്ള വിളക്കുകളായ പോസ്റ്റൽ വിളക്ക് 4-നും കോടതി വിളക്ക് 7-നും പോലീസ് വിളക്ക് 8-നും ജി കൃഷ്ണയ്യർ വിളക്ക് 9-നും മർച്ചന്റ്സ് വിളക്ക് 11-നും നടക്കും. എഴുത്തച്ഛൻ സൺസ് വിളക്ക് 16-നും ക്ഷേത്രം പത്തുകാരുടെ വിളക്ക് 18-നും തന്ത്രി വിളക്ക് 20-നും ദേവസ്വം പെൻഷനേഴ്സ് എംപ്ലോയീസ് അസോസിയേഷൻ വിളക്ക് നവംബർ 22-നും നടക്കും. പാരമ്പര്യ വിളക്കുകൾ നവംബർ 24-ന് കപ്രാട്ട് കുടുംബത്തിന്റെ പഞ്ചമി വിളക്കോടെ ആരംഭിക്കും. മാണിക്കത്ത് കുടുംബത്തിന്റെ ഷഷ്ടി വിളക്ക് 25-നും നെന്മനി മനവക സപ്തമി വെളിച്ചെണ്ണ വിളക്ക് 26-നും നടക്കും. 27-ന് പുളിക്കഴെ വാരിയത്ത് കുടുംബത്തിന്റെ അഷ്ടമി വിളക്ക് മുതൽ സ്വർണ്ണലോക്കോലം എഴുന്നള്ളിക്കും.
29-ന് ശ്രീ guruvayurappan സങ്കീർത്തന ട്രസ്റ്റിന്റെ ദശമി വിളക്ക്, 1-ന് ekadashi. ചെമ്പൈ സംഗീതോത്സവം നവംബർ 15-ന് തുടങ്ങും. പഞ്ചരത്ന കീർത്തനാലാപനവും ഗജരാജൻ കേശവൻ അനുസ്മരണം
നവംബർ 30-നാണ്.